നാം ജീവിതത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും വലത് കൈ കൊണ്ടാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഒരാൾക്ക് പണം കൊടുക്കുന്നതായാലും അല്ലെങ്കിൽ ഭക്ഷണം വിളമ്പുന്നതായാലും അതിൽ ഇടത് കയ്യന്മാരായാലും പൊതു ഇടങ്ങളിൽ അങ്ങനെ തന്നെയാണ്. അല്ലാതെ മനുഷ്യരിൽ ഭൂരിപക്ഷവും വലത് കയ്യന്മാരായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതല്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം പരമ്പരാഗതമായി നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു വിശ്വാസമാണ്. അതായത് വലുത് എന്ന് പറയുന്നത് വലുതാകുന്നത് എന്ന അർത്ഥത്തിലാണ് ആ വലുതിന് പ്രാധാന്യം വന്നത്. ഇടത് എന്ന് പറയുന്നത് ഇടറുന്നത്. അപ്പം വലത് വലുതാകുന്നത് എന്ന അർത്ഥത്തിലാണ് വലത് കൈ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൽ ഗുണം കൂടും. ഇടത് കൈ കൊണ്ട് കൊടുക്കുമ്പോൾ അത് ഇടറുന്നതായതുകൊണ്ട് ഗുണം കൂടില്ല, ഗുണം കുറയും. ഇത് നമ്മുടെ ഗോത്ര സംസ്കൃതിയുടെ കൂടെ ഒരു ഭാഗം കൂടിയാണ്. അങ്ങനെയാണ് നമ്മളിൽ ഇത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഇടത് കൈ കൊണ്ട് കൊടുത്താലും വലത് കൈ കൊണ്ട് കൊടുത്താലും നമ്മുടെ പ്രവൃത്തിയാണ് അവിടെ പ്രധാനം. അത് എങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഒരു വിശ്വാസം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നാം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പണം കൊടുത്താലും ആഹാരം കൊടുക്കുമ്പോഴും എല്ലാം നാം ഈ വലത് കൈ മാത്രം ഉപയോഗിക്കുന്നത്.